Hello guys, Natural ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ടത്തോരനാണ്. അതിനായിട്ട് നമ്മൾ 2 മുട്ട എടുത്തിട്ടുണ്ട്. 2 മുട്ട വെച്ചാണ് നമ്മളിന്ന് മുട്ടത്തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയാലോ. അതിനായിട്ട് നമ്മൾ സവാള കൊത്തി അരിഞ്ഞത്, തേങ്ങ ചിരകിയത്, കരിയാപ്പില എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ കൊണ്ട് കടുക് ഇട്ട് കൊടുത്തു. കടുക് ഇട്ട ശേഷം കരിയാപ്പില, ചുവന്നുള്ളി അരിഞ്ഞത്, പിന്നെ സവാള അരിഞ്ഞത്, പിന്നെ നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. ഇത് നല്ലപോലെ ഇളക്കുവാണ്. ഇളക്കി നല്ലപോലെ വഴണ്ടിയെടുക്കണം. വഴണ്ട് വരുന്നതാണ് ഇതിന്റെ ഒരു പാവം. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് നല്ലപോലെ ഇളക്കുകയാണ്. അതിനായിട്ട് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ ചെറിയത് ചേർത്ത് കൊടുക്കുകയാണ്. 2 മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. 2 മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇത് നല്ലപോലെ ഇളക്കുകയാണ്. ഇളക്കി മിക്സാക്കുകയാണ്. നമ്മുടെ തോരനൊക്കെ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇതുപോലെ ആക്കിയെടുക്കണം. ഇതുപോലെ 2 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുക്കുകയാണ് നമ്മളിവിടെ. പിന്നെ തോരനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. തോരനൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ ആണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ നോക്കിയാൽ മതി. യൂട്യൂബ് ചാനലിൽ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും യൂട്യൂബ് ചാനലിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ഈ വീഡിയോ നല്ലപോലെ മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ വീഡിയോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവർക്കും ഷെയർ അടിക്കണം. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഇനി ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ കാണുന്നതായിട്ട് ബൈ ബൈ ഗൈസ്.